ഹായ് ഫ്രണ്ട്സ് ഇന്ന് ഞാൻ നിൽക്കുന്നത് മേട്ടിപ്പാളം ഊട്ടി മേട്ടിപ്പാളിത്താണ് ചേച്ചിയുടെ വീട്ടിലാണ് അപ്പൊ ഒന്ന് അളീന ഒരു അഞ്ചു കിലോ ആറ്റ് മീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അണ്ണൻ കൊണ്ടുപോയിട്ടുണ്ട് ആ മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഓക്കെ പോവാടാ ഞങ്ങളെല്ലാരും അളീന്റെ വീട്ടിലാണ് ഭവാനി ആറ്റിലെ മീൻ വാങ്ങിയിട്ടുണ്ട് ഇന്ന് അതാ കരു

நல்ல என்னமா இது கொஞ்சம் வாழ்க்கை கம்மியா இருக்கு அது ரொம்ப வாழ்க்கை ஜாஸ்தியா இருக்குதான் தொடங்க முடியாது അത് പോലെ നമ്മൊരിക്കില്ല അതന്നെ സംഭവം ഇതിനെ പറയണോ

ചാറ് ലാസ്റ്റ് മീൻ കട്ട് ചെയ്തു അങ്ങനെ കഴിഞ്ഞു നമ്മുടെ അഞ്ചു ഗ്രാം മീനായിരുന്നു ചാറും ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ

അപ്പ ആദ്യ മീനും വേറെ ലെവൽ ടേസ്റ്റ് അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാ ഷെയർ ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം